സ്വർഗവാസികൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? റബ്ബിനെ നാളെ സ്വർഗത്തിൽ കാണലാണ്, റബ്ബിനെ കണ്ടുമുട്ടലാണ്. എന്നാൽ ഈ ഒരു അമല് ചെയ്യുന്നവന് അള്ളാഹുവിനെ കണ്ടുമുട്ടാമെന്ന് മാത്രമല്ല, അവന് ഡയറക്റ്റ് സലാം പറയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് അമൽ? തീർച്ചയായിട്ടും നമുക്കൊന്ന് പഠിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും മുൻനിർത്തി റബ്ബിനോട് ഈ ദുആഇനെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ അനുഗ്രഹങ്ങളെയും ആ ചോദിച്ചതിനെ മുഴുവനും നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ രണ്ട് ദുആ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം, പഠിക്കാം, മനസ്സിലാക്കാം, മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാൻ, പ്രാവർത്തികമാക്കാൻ നമുക്കൊക്കെ അവസരം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും വീഴ്ചകളും അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്, പല പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞവരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഈ നമ്മൾ പറയുന്ന ഇൽമുകളുടെ, ദിക്റുകളുടെ, ദുആകളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, കേൾക്കുന്ന ഈ സൽക്കർമ്മങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അല്ലാഹു എല്ലാം പൂർത്തീകരിച്ചു തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങൾ, പല വിഷമങ്ങൾ, പല രൂപത്തിലുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഓരോരുത്തർക്ക് ഇപ്പൊ എനിക്കുള്ള പ്രയാസങ്ങളായിരിക്കുകയില്ല ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാകുക, നിങ്ങൾക്കുള്ളതായിരിക്കില്ല നിങ്ങളുടെ തൊട്ടടുത്ത അയലത്തുള്ള ആളുകൾക്കുണ്ടാകുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കുണ്ടാകുന്നത്, നിങ്ങളുടെ കുടുംബാദികൾക്കുണ്ടാകുന്നത്. വ്യത്യസ്തങ്ങളായ വിഷമങ്ങളുള്ളവരാണ് അല്ലെ, വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളുള്ളവരാണ്. ചില ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടി അങ്ങേയറ്റത്തെ കടം കയറി വിഷമിക്കുന്ന ആളുകൾ, അവരിൽ നിന്നും അടുത്തു താമസിക്കുന്ന ആളോ അടുത്ത അയൽക്കാരനോ അയാൾ വല്ലാതെ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആൾ, തൊട്ടടുത്ത വീട്ടുകാരനോ മക്കളെ കൊണ്ട് പരീക്ഷിക്കുന്ന ആൾ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഷമങ്ങൾ ഉണ്ടാകും. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും പല വിഷമങ്ങളുള്ളവരാണ് എന്ന് എനിക്കറിയാം. എല്ലാവരുടെയും വിഷമങ്ങൾ ഏതു തന്നെയാകട്ടെ, രോഗങ്ങളാകട്ടെ, കടങ്ങളാകട്ടെ, ബുദ്ധിമുട്ടുകൾ, മറ്റ് പ്രയാസങ്ങളാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വിഷമങ്ങളാകട്ടെ, കുടുംബാദികൾക്കിടയിലുള്ള വഴക്കുകളാകട്ടെ, മക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങളാകട്ടെ, ബിസിനസ് പരമായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാകട്ടെ, തുടങ്ങി ഏത് മേഖലകളാണെങ്കിലും ശരി, ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേ? ഇതിൽ നിന്നൊക്കെ പരിഹാരം കിട്ടാൻ മഹത്തായ ഒരു മാർഗം നമ്മളുടെ മുമ്പിലുണ്ട്. കേവലം രണ്ട് റക്അത്ത് നിസ്കാരം, കേവലം രണ്ടേ രണ്ട് റക്അത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പതിവാക്കാൻ, ദിവസത്തിൽ ഇന്ന സമയത്ത് ഈ നിസ്കാരം ഒന്ന് പതിവാക്കാൻ കുറഞ്ഞ സമയം അതിനുവേണ്ടി മാറ്റിവെച്ചാൽ ഈ പറയുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അത്ഭുതകരമായിട്ട് അള്ളാഹു നമുക്ക് മാറ്റിത്തരും, വളരെ അത്ഭുതകരമായിട്ട് മാറ്റിത്തരും. അതിനുതകുന്ന ആ രണ്ട് റക്അത്തുകളെ പറ്റിയും അതിനുശേഷം മഹാന്മാർ പ്രത്യേകം നിങ്ങൾക്ക് ദുആ ചെയ്യാൻ പഠിപ്പിച്ചു തന്ന, നമുക്ക് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പഠിപ്പിച്ചു തന്ന മഹത്തായ രണ്ട് മൂന്ന് ദുആയും നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാം. ഏതാണ് ആ രണ്ട് റക്അത്ത് നിസ്കാരം? ഞാൻ അധികം നീട്ടി പറയണില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ കേട്ടു പരിചയമുള്ള മഹത്വങ്ങൾ ഒരുപാട് അറിയുന്ന തഹജ്ജുദിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം. ഈ നിസ്കാരത്തിന്റെ ഫദ്ല് മനസ്സിലാക്കിയാൽ ഒരിക്കലും ജീവിതത്തിൽ ഒഴിവാക്കൂല.
എത്ര മഹത്വമാണ് അതിന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്നറിയോ? എത്ര ശ്രേഷ്ഠതയാണ് എന്ന്. ഈ കൽബിൽ വിഷമമുള്ള ആളുകളുണ്ടല്ലോ, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ, എന്റെ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, പല പ്രയാസങ്ങളുള്ള, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെ ഭർത്താവ് എന്നെ പരിഗണിക്കുന്നില്ല, ഭർത്താവിന്റെ മഹബത്ത് കിട്ടുന്നില്ല, ഭർത്താവ് എന്നെ ഒരു കെയർ നൽകുന്നില്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭർത്താവ് ഭർത്താവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ പറയുന്ന പല ആളുകളും എന്നെ വിളിച്ച് സങ്കടം പറയാറുണ്ട്. ഉസ്താദ്, അത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ ഭാര്യയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴോ ഭാര്യ തന്നെ സ്നേഹിക്കുന്നില്ല, ഭാര്യയ്ക്ക് തന്നെ ഒരു വിലയില്ല, ഇങ്ങനെ തുടങ്ങി എന്തു ചെയ്തു കൊടുത്താലും ഒരു പരിഗണനയില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇനിയോ ഇവർ രണ്ടുപേരും ഓക്കെയാണ്, ഭാര്യയും ഭർത്താവും ഓക്കെ. പക്ഷെ മക്കളിലേക്ക് നോക്കുമ്പോഴോ മക്കൾ മാതാപിതാക്കൾ അനുസരിക്കുന്നില്ല, മക്കൾ മാതാപിതാക്കൾ അനുസരിക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർ കുരുത്തക്കേട് കാണിക്കുന്നു, തെറ്റിയ കൂട്ടുകെട്ടുമായിട്ട് പിഴച്ച കൂട്ടുകെട്ടുമായി കൂടുന്നു, ഇങ്ങനെ തുടങ്ങി മക്കൾ സംബന്ധമായി നോക്കുമ്പോൾ അവിടെയും വിഷമം. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപത്തിലുണ്ടാവും. ഇനി ജോലിയിലേക്ക് കടന്നാലോ അവിടെ ഉണ്ടാവും പ്രഷറുകൾ, ടെൻഷനുകൾ, പ്രയാസങ്ങൾ ഉണ്ടാവും. ഉദ്ദേശിച്ച ഒരു ജോലി കിട്ടിയിട്ടില്ല, താൻ പഠിച്ച അനുസരിച്ചുള്ള ഒരു ജോലി കിട്ടിയില്ല, അല്ലെ ആ കിട്ടിയ ജോലിയിൽ ഒരു ശമ്പളം തനിക്ക് ഉദ്ദേശിച്ച രൂപത്തിൽ കിട്ടുന്നില്ല, കൃത്യമായി ലഭിക്കുന്നില്ല, അല്ലെ ഒരു ജോലി ബിസിനസ് തുടങ്ങി ബിസിനസ്സിൽ ഉയർച്ചയില്ല. ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടണ്ടേ? രണ്ട് റക്അത്ത് റബ്ബിന്റെ മുമ്പിൽ നിസ്കരിക്കാൻ തയ്യാറായി. രണ്ട് റക്അത്ത്. ഈ വിഷമങ്ങളൊക്കെ ഇങ്ങനെ കൽബിലുള്ളപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇതൊക്കെ മാറാൻ എന്താണ് പരിഹാരം, എന്താണ് മാറാനുള്ള ഒരു വഴി? തീർച്ചയായിട്ടും വഴിയുണ്ട്. തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫ. പരിശുദ്ധ ഖുർആൻ നല്ല മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തിയത് തന്നെ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ് എന്ന്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് റബ്ബിനോട് ദുആ ഇറക്കുന്നവരാണ്. അവരുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ അത് മതി. നമ്മൾ കുറേ ദിക്ർ ചൊല്ലി ദുആ ആയിരുന്നു, അതൊന്നും ചെയ്യണ്ട എന്നല്ല പറയുന്നത്. കുറേ ഖുർആൻ പാരായണം ചെയ്തു, അതിനോടൊപ്പം തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസത്തിലെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം, അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുന്ന സമയം, ദുആക്ക് കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന സമയം, ഒരുപാട് അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വർഷിപ്പിക്കുന്ന സമയം, ആ സമയത്തൊന്ന് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഏറ്റവും പവറുള്ള സമയത്ത് ഏറ്റവും പവറുള്ള യജമാനനായ റബ്ബിന്റെ മുമ്പിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ശേഷം ഈ പറയുന്നത് പോലെയുള്ള ദുആ, നമ്മുടെ ഈ ദുആ ഒന്നും പറയാറില്ലെങ്കിലോ ആവശ്യം റബ്ബിനോട് പറയാം, റബ്ബേ എന്റെ ആവശ്യങ്ങൾ ഇന്നതാണ്, നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. ചോദിക്കാൻ തയ്യാറുള്ളവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. നമുക്ക് ആ കൂട്ടത്തിൽ പെട്ടൂടെ? ആവശ്യങ്ങൾ അല്ലാഹു ഏറ്റെടുത്ത് നൽകും. ഫർദ് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ നോക്ക് നിങ്ങൾ, ഞാൻ തഹജ്ജുദിന്റെ കുറച്ച് ശ്രേഷ്ഠത എന്ന് പറഞ്ഞുതരാം, ചുരുങ്ങിയ രൂപത്തിൽ പറയാം. ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ദുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബഹി, ഈ അഞ്ചു വക്ത നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പവർഫുള്ളായ സുന്നത്ത് നിസ്കാരം അത് തഹജ്ജുദ് നിസ്കാരം. ഏറ്റവും പവർഫുൾ. എന്താ കാരണം എന്നറിയോ? ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത് നിസ്കരിക്കാം. ഏറ്റവും ചുരുങ്ങിയത്, കൂടിയത് എത്രയും നിസ്കരിക്കാം, എത്രയും നിങ്ങൾക്ക് നിസ്കരിക്കാം. ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കുക, തഹജ്ജുദിന്റെ രണ്ട് റക്അത്ത്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പല ആളുകളും പരാതി പറയാറുണ്ട്, ഉസ്താദേ എഴുന്നേക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ആ സമയത്ത് എഴുന്നേക്കാൻ കഴിയണില്ല. അതിനും മാർഗങ്ങളുണ്ട്, എഴുന്നേക്കാനും മാർഗങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പറയാം. എന്താണ് നിസ്കരിച്ചാലുള്ള ഗുണം? ഈ നിസ്കാരം നിസ്കരിച്ചിട്ട്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ശേഷം റബ്ബിനോട് നമ്മൾ എന്തു ചോദിച്ചാലും ആ ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ആ ദുആ അള്ളാഹു തട്ടിക്കളയില്ല. മനസ്സിലായോ?
ഈ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബിന്റെ മുമ്പിൽ എന്തു ചോദിച്ചാലും ശരി, ദുനിയവിയായ ഉഖറവിയായ ഏതു കാര്യമാണെങ്കിലും റബ്ബിനോട് ചോദിച്ചാൽ, മക്കളെ കെട്ടിക്കാനുണ്ടോ അള്ളാഹിനോട് ചോദിക്കാം, കടം വീട്ടാനുണ്ടോ റബ്ബിനോട് ചോദിക്കാം, വീട് കിട്ടാനുണ്ടോ വിൽക്കാനുണ്ടോ വാങ്ങാനുണ്ടോ എന്താണെങ്കിലും അള്ളാഹിനോട് ചോദിക്കാം. ആ കാര്യം നിങ്ങൾക്ക് കൃത്യമായി നടത്തിത്തരും, അതിനുള്ള പരിഹാരമാർഗം മുന്നിൽ കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായ മഹത്തായ ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. അതോടുകൂടി കൽബിന്റെ സകല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടിയാൽ പിന്നെ കൽബിനെന്താ ടെൻഷനുള്ളത്? മനസ്സിലായോ? തഹജ്ജുദിന്റെ പ്രത്യേകത പറയുന്ന കൂട്ടത്തിൽ വിശദീകരിക്കുന്നത് കാണാം. ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് തഹജ്ജുദിന്റെ സമയം. ആ സമയത്ത് നിസ്കരിച്ചിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അവന്റെ കാര്യത്തിന് ഉത്തരം ലഭിക്കും. അതോടൊപ്പം തന്നെ അവന്റെ പ്രയാസങ്ങൾ, കൽബിന്റെ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടുന്നതാണ് എന്ന് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരും. കേവലം രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന ആളുകളെ പറ്റി ഈ രണ്ട് റക്അത്തിന്റെ ശ്രേഷ്ഠത നബിതങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഈ ദുനിയാവും ദുനിയാവിലെ സകല വസ്തുക്കളും, ദുനിയാവും ദുനിയാവിലെ സകല വസ്തുക്കൾ, സകല വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയാവിലുള്ളതെല്ലാം എല്ലാം സ്വർണവും വെള്ളിയും വജ്രവും മരതകവും മാണിക്യവും എന്തൊക്കെയുണ്ടോ മുത്തും പവിഴവും വില പിടിച്ചതെല്ലാം, നമ്മൾ എന്തൊക്കെ മഹത്വമുള്ളതായി കാണുന്നുണ്ടോ, എന്തൊക്കെ വില പിടിച്ചതായി കാണുന്നുണ്ടോ, പോരിശയുള്ളതായി കാണുന്നുണ്ടോ, വമ്പനായി കാണുന്നുണ്ടോ, അതെല്ലാം ലഭിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമമായതാണ്, ഏറ്റവും ഖൈറായതാണ് കേവലം രണ്ട് റക്അത്ത് നിസ്കാരം. കേവലം ചുരുങ്ങിയ രണ്ട് റക്അത്ത് നിസ്കാരം. വലിയ സൂറത്ത് ഓതി നിസ്കരിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ വലിയ സുന്നത്താണ്. എന്ത് വലിയ സൂറത്ത് ഓതിയൊക്കെ നിസ്കരിക്കൽ നബി തങ്ങളൊക്കെ അങ്ങനെ നിസ്കരിച്ചിരുന്നത്. നമുക്ക് വലിയ സൂറത്തൊക്കെ ഓതി നിസ്കരിക്കാൻ കഴിയണില്ല എങ്കിൽ പറ്റുന്ന സൂറത്ത് ഓതാം. സൂറത്ത് യാസീനൊക്കെ ഓതി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. വേറെ വലിയ സൂറത്തൊന്നും നമുക്ക് ചിലപ്പോൾ കാണാതെ അറിഞ്ഞൊന്നും വരൂല. അപ്പൊ യാസീൻ ഒരാൾക്കറിയാം, യാസീൻ ഓതി നിസ്കരിക്കാം. ഇനി അതല്ല, ചെറിയ സൂറത്തെ അറിയുള്ളൂ, ചെറിയ സൂറത്ത് ഓതിയാൽ മതി. അറിയുന്ന സൂറത്ത് ഓതി രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതിന് ദുനിയാവും അതിലുള്ള സർവ്വതും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇത് മഹാന്മാരായ പ്രവാചകന്മാരുടെയും മുൻഗാമികളുടെയും ചര്യയായിട്ട് പഠിപ്പിച്ചു തന്നതാണ്. ഈ നിസ്കാരം ഉണ്ടല്ലോ, ഇത് മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികൾ, പ്രവാചകന്മാർ, ഔലിയാക്കൾ അവരുടെ ജീവിതത്തിൽ ചര്യയായി കൊണ്ടു നടന്നതാ. അവരുടെ ചര്യ ഏറ്റെടുക്കണമെങ്കിലോ കൽബ് നന്നായവർക്കേ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു നന്നാക്കും, അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു ഏറ്റെടുക്കും, അവരുടെ കാര്യങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. മഹാന്മാരായ ആളുകൾ അവരെന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഫലം കിട്ടുന്നില്ലേ? മഹാന്മാരായ ആളുകൾ റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അതിന് അസർ കിട്ടുന്നില്ലേ? ഉത്തരം കിട്ടുന്നില്ലേ? എന്തേ കാരണം? അവരുടെ ചര്യയിൽ പെട്ടതായിരുന്നു തഹജ്ജുദ് നിസ്കാരം. അവർ നിർവഹിച്ചവരാണ്, തഹജ്ജുദ് മുടക്കാത്തവരാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതല്ല അവർ. ഒരു മഹാൻ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്തൊരു വലിയാകുന്നത് ജനിച്ചുടനെ പൊട്ടിമുളച്ചു വരുന്നതല്ല, മറിച്ചെന്താ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സമയം കണ്ടെത്തുമ്പോഴാണ്. അതിന് ഏറ്റവും ഉത്തമമായ സമയമാണ് തഹജ്ജുദിന്റെ സമയം. നമുക്കും നമ്മൾ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നില്ല എന്നുള്ള പരാതി മാറണ്ടേ? റബ്ബിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. thahajjud നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കാം. എന്താ അതിനിത്ര മടി, എന്താ അതിനിത്ര പ്രയാസം? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാന്മാരായ സ്വഹാബത്തിരിക്കുന്ന ഒരു സദസ്സിലെ മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറയാ, യാ സ്വഹാബ, നാളെ ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ ഫളിൽ എന്താണെന്നറിയോ? റബ്ബിനെ കാണാനുള്ള അവസരം, അള്ളാഹിനെ കാണാനുള്ള അവസരം. സ്വർഗ്ഗവാസികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലമാണെന്ത്? റബ്ബിനെ കാണാൻ. സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ കടത്തിയതിനു ശേഷം സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ അവർ ആസ്വദിക്കും. സർവ്വതും എല്ലാ മാസവും ഈ സ്വർഗം വിവരിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടിയതിനു ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കും, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടോ? ഞാൻ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായി തരണോ? സ്വർഗവാസികൾ പറയും, റബ്ബേ ഇനി എന്താണ് ഇത് കൂടുതൽ കിട്ടാൻ? എല്ലാം ഇവിടെയുണ്ട്, ഇനി എന്താണ് ഇതിനേക്കാൾ കൂടുതൽ കിട്ടാനുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇതിനേക്കാൾ വലുതുണ്ട്, ഇതിനേക്കാൾ വലുതുണ്ട്. അത്ഭുതത്തോടുകൂടി സ്വർഗവാസികൾ നോക്കി നിൽക്കുന്ന സമയം റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മുന്നിലുള്ള മറയങ്ങ് നീക്കും. അള്ളാഹുവിനെ പൂർണ്ണ ചന്ദ്രനെ നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് പതിനാലാം രാവിൽ കാണാൻ പറ്റുന്നത് പോലെ യജമാനനായ നമ്മെ പടച്ചു പരിപാലിക്കുന്ന റബ്ബിനെ കാണാൻ പറ്റുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആർക്കാ കിട്ടാന്നറിയോ? തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ആ ഭാഗ്യം അള്ളാഹു നൽകുമെന്ന് മുത്തുനബി തങ്ങൾ പറയുക. അത് മാത്രമല്ല, ആ ഭാഗ്യം മാത്രമല്ല, റബ്ബിനോട് ഡയറക്റ്റ് സലാം പറയാനുള്ള അവസരവും തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കും. ഡയറക്റ്റ് അള്ളാഹുവിനോട് സലാം പറയാം. അസ്സലാമു അലൈക്കും എന്ന് നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ സലാം പറയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അല്ലേ? ഖബറാളികളോട് നമ്മൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, നബി തങ്ങളോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഔലിയാക്കളോട് സലാം പറയും, മഹാന്മാരോട് സലാം പറയും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ മുന്നിലുള്ളവരോടൊക്കെ നമുക്ക് സലാം പറയാം. എന്നാൽ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റബ്ബൽ ആലമീൻ, സർവ്വലോകങ്ങളെയും പടച്ച റബ്ബേ അസ്സലാമു അലൈക്കും എന്ന ഡയറക്റ്റ് സലാം പറയാം. അവിടെ അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്നല്ല ഞാൻ ആശയം വെക്കാം. സർവ്വ സലാമുകളും നിന്റെ മേലാണ്. സലാം എന്നത് നീ തന്നെയാണ്, നിന്റെ മേലാണ് സർവ്വ സലാമുകളും ഉള്ളത്. സലാം നൽകുന്നവൻ നീയാണ്, രക്ഷ നൽകുന്നവൻ നീയാണ് റബ്ബേ. സലാം പറയാനുള്ള മഹാഭാഗ്യം റബ്ബ് നമുക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പല ആളുകൾക്കും കൽബിൽ വിഷമാണ്, റബ്ബേ ഞാൻ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നവനാണല്ലോ, ഒരുപാട് തെറ്റ് ചെയ്യുന്നവനാണ്, എനിക്കെങ്ങനെയാണ് ആ ഭാഗ്യം കിട്ടാന്നില്ലേ? ഞാൻ സ്വർഗത്തിൽ കടക്കുവോ? ഞാൻ സ്വർഗത്തിൽ പോവോ? എനിക്കതിനുള്ള അവസരം കിട്ടുമോ? തഹജ്ജുദ് നിസ്കരിച്ചോളി നിങ്ങൾ, ഇൻഷാ അല്ലാഹ് കൽബ് അള്ളാഹു അങ്ങോട്ട് വൃത്തിയാക്കി തരും. ഈ പാപക്കറകളൊക്കെ അള്ളാഹു മായ്ച്ചു നൽകും, കൽബ് ശുദ്ധിയാകും. ശുദ്ധിയുള്ള കൽബ് സ്വർഗത്തിൽ പോകും. മനസ്സിലായോ? സ്വർഗത്തിൽ പോകുമെന്ന് പേടി വേണ്ട, വിഷമിക്കണ്ട. കാരണം കൽബ് നന്നാകാനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ട് മഹാന്മാർ പഠിപ്പിച്ച ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗമാണ് തഹജ്ജുദ് നിസ്കാരം. കാരണം എന്തേ? ആ സമയത്ത് ഒരാൾക്ക് എഴുന്നേൽക്കണമെങ്കിൽ റബ്ബിനെ പേടിയില്ലാതെ എഴുന്നേൽക്കാൻ കഴിയില്ല, അള്ളാഹുവിൽ പ്രതീക്ഷയില്ലാതെ ഒരാൾക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ആ സമയത്ത് എഴുന്നേറ്റു, എല്ലാവരും മൂടിപ്പതച്ച് കടന്നുറങ്ങുന്ന സമയം, ഏറ്റവും ഉറങ്ങാൻ സുഖമുള്ള ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. ഏത്? രാത്രിയെ മൂന്നായി ഭാഗിച്ചാൽ അതിന്റെ അവസാന ഘട്ടം, മൂന്നാമത്തെ ഘട്ടം. നമുക്കറിയാം, ഏറ്റവും സുഖം പിടിച്ചുറങ്ങുന്ന ഒരു സമയമാണ്. നായകൾക്ക് പോലും ഉറങ്ങാൻ രസമുള്ള ഒരു സമയം. നായകളുടെ സ്വഭാവം അറിയില്ലേ? അവരിങ്ങനെ പകൽ സമയത്ത് കറങ്ങി നടക്കും, രാത്രിയും കറങ്ങി നടക്കും. എന്നിട്ടോ ഈ തഹജ്ജുദിന്റെ സമയമാകുമ്പോ നേരം വെളുക്കാനാകുന്ന സമയത്ത് കിടന്നുറങ്ങും. കാരണം അതെ, ആ സമയത്ത് ഉറക്കത്തിന് വലിയ രസ, വലിയ ആനന്ദം. നമ്മൾ സ്വപ്നം കാണുന്ന സമയമാണല്ലോ, വലിയ ആനന്ദമുള്ള സമയം. ആ സമയത്ത് തതജാഫാ അനിൽ മദാജിഅ. ആ കിടക്കയിൽ നിന്ന് അവരുടെ ശരീരങ്ങളെ ഇങ്ങനെ പറിച്ചെടുക്കും. ആര്? മുഅ്മിനീങ്ങൾ. ഇല്ല, എനിക്കിപ്പോ ഉറങ്ങണ്ട, എന്റെ റബ്ബിന്റെ മുമ്പിൽ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. റബ്ബിന്റെ മുമ്പിൽ ഖൗഫോടുകൂടി ഭയഭക്തിയോട് അല്ലാഹ് എന്റെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ റബ്ബേ എന്ന് ദുആ ഇറക്കുന്നവരായിട്ട് അവരെ എഴുന്നേൽക്കുമെന്ന്. കാരണം അള്ളാഹുവിന് അത്ര ഇഷ്ടമുള്ള സമയം, അള്ളാഹുവിന് അത്ര സ്നേഹമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പാപക്കറകൾ ഖൽബിൽ നിന്ന് അള്ളാഹു അങ്ങോട്ട് നീക്കിക്കളയും. പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റുണ്ട് എന്ന് കരുതി സ്വർഗത്തിൽ പോകാതിരിക്കൂല. കാരണം എന്തേ? തെറ്റ് റബ്ബ് സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരും. തഹജ്ജുദിന്റെ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം ഒരു വിഷയം, തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പല ആളുകളും പറയാം നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എഴുന്നേക്കാൻ കഴിയണില്ല, മടി, അല്ലെങ്കിൽ ഉറക്കത്തിൽ പെട്ടുപോവുകയാണ്. അതിനൊരു മാർഗം മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറയുന്നത്, അവിടുത്തോട് ഒരാൾ ചോദിച്ചു, തങ്ങളെ എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഉറക്കിൽപ്പെട്ടു പോവുകയാണ്, എഴുന്നേക്കാൻ കഴിയണില്ല, എഴുന്നേക്കാൻ കഴിയണില്ല, എന്തെങ്കിലും മാർഗമുണ്ടോ? ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? അതിനൊരു മാർഗമുണ്ട്, തെറ്റൊഴിവാക്കിയാൽ. കഴിവിന്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തഹജ്ജുദിനുള്ള അവസരം കിട്ടും. തഹജ്ജുദിനുള്ള അവസരം കിട്ടും. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ ആ തഹജ്ജുദ് നിസ്കാരത്തോടുകൂടി നമുക്ക് മാപ്പ് ചെയ്തു തരും. ഇങ്ങനെ തെറ്റുകൾ മാപ്പ് ചെയ്യലോടുകൂടി ഈ തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് കുറയും. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കഴിവിന്റെ പരമാവധി ഇനി ഞാൻ തെറ്റുകൾ ചെയ്യൂല എന്നുള്ള ഒരു നീയത്ത് കൽബിലെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കണ്ണും കൽബും കാതും കൊണ്ടൊക്കെ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണ്. അള്ളാഹുവെ, നീ എല്ലാം പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്, നീ മാപ്പ് ചെയ്തു തരണേ അല്ലാഹ്. നിന്നോടല്ലാതെ ആരോടും ഞങ്ങൾക്ക് ചോദിക്കാനില്ല, പറയാനില്ല. നീ ഞങ്ങൾക്ക് മാപ്പ് ചെയ്തു തന്നിട്ടില്ല എങ്കിൽ ലോകത്തൊരു ശക്തിക്കും ഞങ്ങൾക്ക് മാപ്പ് ചെയ്തു തരാൻ കഴിവില്ല അല്ലാഹ്. നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് എപ്പോഴും ദുആ ഇറക്കുക. അള്ളാഹിന്റെ മുമ്പിൽ തെറ്റ് ചെയ്യാത്തവനായിട്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സകല നന്മകൾക്കും നമുക്ക് അവസരം നൽകും. അതിൽപ്പെട്ട വലിയൊരു അവസരമാണ് തഹജ്ജുദിന് അവസരം കിട്ടുക. എന്നിട്ടോ ആ തഹജ്ജുദിന്റെ സമയത്ത് ഒരാൾ എഴുന്നേറ്റു. ഈ രാത്രിയുടെ മൂന്നാം ഘട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തതാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റഹ്മത്ത് കൂടുതൽ ഭൂമിയിലേക്ക് അടുത്തു വരുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് വർഷിക്കുന്ന സമയമാണ് ആ സമയം. എന്നിട്ടോ റബ്ബ് സുബ്ഹാനഹു വ തആല വിളിച്ചു ചോദിക്കും. അള്ളാഹുവിന്റെ വിളിയാളങ്ങൾ വരും, ആരാണ് ഈ സമയത്ത് എഴുന്നേറ്റവർ? ആരാണ് എന്നോട് ചോദിക്കുന്നവർ? ഞാൻ അവർക്ക് നൽകുന്നതാണ്. അവർ ചോദിച്ചത് അവർക്ക് നൽകുന്നതാണ്. ആരാണ് എന്നോട് പാപം പൊറുക്കാൻ തേടുന്നവർ? അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നവരാണ്. ആരാണ് എന്നിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചവർ? അവരുടെ കാര്യങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നതാണ്. ഇങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നമ്മളിലേക്ക് കൂടുതൽ അവന്റെ നോട്ടം അധികരിക്കുന്ന സമയം അത് തഹജ്ജുദിന്റെ ഈ സമയമാണ്. രാത്രിയുടെ അവസാന ഘട്ടമായ സുബഹിക്ക് മുമ്പുള്ള ഈ സമയമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് പരിശുദ്ധ ഹദീസുകളിലൂടെ വിശദീകരിച്ചതായി കാണാം. അള്ളാഹു തന്നെ പറഞ്ഞത് ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹ് ചോദിക്കും, എന്റെ അടിമകളിൽ ആരാണ് ഈ സമയത്ത് എഴുന്നേറ്റ് എന്നോട് ചോദിക്കുന്നത്? അവർക്ക് ഞാൻ നൽകാം, അവർക്ക് ഞാൻ കൊടുക്കാന്ന്. മലക്കുകളെയും വിളിച്ചു പറയും, ആരാണ് ഈ സമയത്ത് എന്നോട് ചോദിക്കുന്നവർ? അവർക്ക് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് കൊടുക്കാം. അവർ ചോദിക്കുന്നത് അവർക്ക് അങ്ങ് നൽകിയേക്കാം.
അവർ ചോദിക്കുന്നത് കൊടുക്കുക. ചോദിച്ചത് മക്കളെ കെട്ടിക്കാനാണ്, അള്ളാഹു അതങ്ങൾ എളുപ്പമാക്കി തരും. ചോദിച്ചത് ബിസിനസിന്റെ ആവശ്യമാണ്, അള്ളാഹു എളുപ്പമാക്കി തരും. ചോദിച്ചത് പരസ്പര സ്നേഹബന്ധം നിലനിർത്താനാണ്, റബ്ബ് നടപ്പാക്കി തരും. പല ആളുകളും ശത്രുത മാറാൻ പല ആൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും വിളിച്ചു ചോദിച്ചിരുന്നു, ഉസ്താദെ ഇങ്ങനെയൊക്കെ ഉണ്ട് വിഷമങ്ങൾ, ശത്രുത മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിനോട് ചോദിക്കണം, അള്ളാഹിനോട് ചോദിക്കണം. നമുക്ക് ആ പ്രവർത്തനം ദായിമാക്കാൻ പറ്റിയാലുണ്ടല്ലോ, ആ പ്രവർത്തനം എന്നും തഹജ്ജുദ് നിസ്കരിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അവൻ വലിയ നിഅമത്ത് കിട്ടിയവനാണ്, അനുഗ്രഹം കിട്ടിയവനാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് കുറെ സമ്പാദ്യം കിട്ടി, അല്ലെങ്കിൽ ജോലിയിൽ വലിയ ബർക്കത്തുണ്ടായി, വലിയ ഐശ്വര്യം ഉണ്ടായി, നമ്മൾ വലിയ ധനാഢ്യനായി സമ്പന്നനായി എന്ന് കരുതിയിട്ട് നമുക്ക് കുറെ നിഅമത്ത് കിട്ടിയെന്നല്ല എന്റെ അർത്ഥം. മറിച്ച് വലിയ നിഅമത്ത് കിട്ടുന്നവൻ ആരാണെന്നറിയോ? ഇബാദത്തുകൾക്ക് അവസരം കിട്ടുന്നവനാണ്. തഹജ്ജുദിന്റെ നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടി, എന്നാൽ അവൻ വലിയ നിഅമത്ത് കിട്ടിയവനാണ്, വലിയ നിഅമത്ത് കിട്ടിയവനാണ്. ഇനി പലരും ചോദിച്ചൊരു സംശയത്തിനുള്ള മറുപടി കൂടെ പറയാം. തഹജ്ജുദ് നിസ്കാരം ഒരാൾ എന്ത് ചെയ്ത് സ്ഥിരമായി നിസ്കരിക്കുന്ന ഒരാളാണ്, പക്ഷേ ഒരു ദിവസം എന്തോ ഒരു ഉറക്കിൽ പെട്ടുപോയി, ശൈത്താൻ എന്ത് ചെയ്തില്ല, എഴുന്നേക്കാൻ സമ്മതിച്ചില്ല, ഉറക്കിൽ പെട്ടുപോയി, അന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമെന്ന്. എന്നാൽ അദ്ദേഹത്തിന് ഒരു മാർഗമുണ്ട്. അവര് എഴുന്നേറ്റതിന് ശേഷം അവർക്ക് ഓർമ്മ വന്നു തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അവരെന്ത് ചെയ്തു? നമ്മൾ സാധാരണ തഹജ്ജുദ് നിസ്കരിക്കുന്ന പതിവുള്ള ഒരാളാണെങ്കിൽ പകൽ സമയത്ത് ആ നിസ്കാരം ഖളാ വീട്ടിയിട്ട് അവർക്ക് നിസ്കരിക്കാം. തഹജ്ജുദ് അതിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. തഹജ്ജുദ് നിസ്കരിച്ച കൂലി അവർക്ക് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അല്ലാഹു ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സാധാരണ നിസ്കരിക്കുന്നവർ നമുക്ക് നിസ്കരിക്കാം. തഹജ്ജുദിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം? തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി വജ്ഹ് ഓതി സൂറത്തുൽ ഫാത്തിഹ ഭയഭക്തിയോട് കൂടിയിട്ട് ഫാത്തിഹ സൂറത്ത് ഓതി, അറിയുന്ന സൂറത്ത് ഓതാ ശേഷം അറിയുന്നു. ഇനി ഒരു സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രമേ അറിയുള്ളൂ, അത് ഓതിയാ മതി, അത് ഓതിയാ മതി. അങ്ങനെ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഒരു സ്വഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മാത്രമേ അദ്ദേഹം ഓതുള്ളൂ, അദ്ദേഹത്തിന് വേറെ അറിയാത്തതുകൊണ്ടല്ല. നബി തങ്ങളുടെ അടുക്കൽ പരാതി വന്നു, നബിയെ ഇന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മാത്രമേ ഓതുന്നുള്ളൂ. അപ്പൊ എന്ത് ചെയ്തു? നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നീ അങ്ങനെ മാത്രം ഓതാൻ കാരണം? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞ എന്ത് ചെയ്യും? ഇന്നി ഉഹിബ്ബുഹ, ഞാൻ ആ സൂറത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സൂറത്ത്, അതുകൊണ്ടാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ്, അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ്, നീ അത് അധികരിപ്പിച്ച റബ്ബിന്റെ ഇഷ്ടം നിനക്ക് കിട്ടുമെന്ന്. അപ്പം അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്. നമുക്ക് എന്ത് ചെയ്യാം? അതേ അറിയുള്ളൂ, അത് ഓതാം, ഒരുപാട് ഓതാം. നിങ്ങൾക്ക് യാസീൻ ഓതാൻ അറിയാം, അല്ലെ തബാറക്ക് ഓതാൻ അറിയാം, തബാറക്ക് ഓതി നിസ്കരിക്കാം. യാസീൻ ഓതാൻ അറിയാം, യാസീൻ ഓതി നിസ്കരിക്കാം. ഏത് സൂറത്താണ് നമുക്കറിയുന്നത്? സജദ ഓതാൻ അറിയാം, സജദ ഓതി നിസ്കരിക്കാം. ഏത് സൂറത്താണ് ഓതാൻ അറിയുന്നത് ആ സൂറത്ത് ഓതി നമുക്ക് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം മഹാന്മാർ പഠിപ്പിച്ചെന്ന ഒരു ദുആ നമുക്ക് ചെല്ലാൻ വളരെ എളുപ്പമാണ്. കുറച്ച് വലിയ ദുആയാണ്, ചെല്ലാൻ വളരെ എളുപ്പമുള്ള ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത മലിക്കുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻതൽ ഹഖ്ഖു വവഅദുകൽ ഹഖ്ഖു വലിഖാഉക ഹഖ്ഖുൻ വഖൗലുക ഹഖ്ഖുൻ വൽ ജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ والنبيون حق ومحمد صلى الله عليه وسلم حق والساعة حق. اللهم لك أسلمت വബിക ആമന്തു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അൻത അഅ്ലമു ബിഹി മിന്നി അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത വലാ ഇലാഹ ഗൈറുക്. ഈ ദുആയിൽ കുറച്ചു ഭാഗം നമ്മുടെ നിസ്കാരത്തിൽ അവസാനം ചൊല്ലുന്ന ദുആഇന്റെ ചില ഭാഗങ്ങളാണ്. ബാക്കി ചില ഭാഗങ്ങളൊക്കെ അള്ളാഹുവിന്റെ നൂറിനെ പറ്റിയും അവന്റെ അധികാരത്തെ പറ്റിയും അതുപോലെ തന്നെ അവന്റെ കഴിവിനെ പറ്റിയൊക്കെ നമ്മൾ സാക്ഷ്യം വഹിക്കുക. നമ്മൾ ഏറ്റവും പറയാം, റബ്ബേ ഇതിനൊക്കെ കഴിവുള്ളവനാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത ഖയ്യിമു സമാവാതി വൽ അർദ്, ആകാശഭൂമികളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവൻ നീയാണ് റബ്ബേ. അതുപോലെ തന്നെ അതിലുള്ള സർവ്വതിനെയും കൈകാര്യം ചെയ്യാൻ പടച്ചു പരിപാലിക്കുന്നവൻ നീയാണ്. അതുപോലെ അന്ത നൂറു സമാവാതി വൽ അർദ്, നീയാണ് ഇതിന്റെയൊക്കെ പ്രകാശം. അന്ത മലിക്കു സമാവാതി വൽ അർദ്, നീയാണ് ഇതിന്റെയൊക്കെ ഉടമസ്ഥൻ, അധികാരി നീയാണ്. നിനക്കാകുന്നു സർവ്വസ്തുതികളും അല്ലാഹ്. നീ ഹക്കാണ്, നിന്റെ വാഗ്ദാനങ്ങൾ ഹക്കാണ്, നിന്നെ കാണുക എന്നുള്ളത് ഹക്കാണ്, നിന്റെ കൗലുകൾ ഹക്കാണ്, സ്വർഗം ഹക്കാണ്, നരകം ഹക്കാണ്, പ്രവാചകന്മാർ ഹക്കാണ്. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന എന്റെ നേതാവ്, എന്റെ കരളിന്റെ കഷ്ണം, ആ നേതാവും ഹക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അസ്ലംതു, ഞാൻ നിന്നെ കൊണ്ട് വിശ്വസിച്ചു അല്ലാഹ്, നിന്നെ അനുസരിക്കുകയാണ് റബ്ബേ. നീ എഴുന്നേറ്റ് നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ചത് റബ്ബേ. നിന്റെ മുമ്പ് പേടിച്ചിട്ടാണല്ലോ റബ്ബേ ഞാൻ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത്. നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു. വഅലൈക തവക്കൽതു, എന്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു തരുന്നു അല്ലാഹ്. കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണേ, എന്റെ കാര്യങ്ങളൊക്കെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നു റബ്ബേ. വഇലൈക അനബ്തു, നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു റബ്ബേ. വബിക ഖാസംതു, എനിക്ക് പറയാനുള്ള പരാതി മുഴുവൻ ഞാൻ നിന്നോടാണ് പറയുന്നത്, വേറെ ഒരാളോടുമില്ല. എന്റെ കൽബിന്റെ വിഷമങ്ങളൊക്കെ നിനക്കറിയാം, ഞാൻ നിന്നോടാണ് ഈ പരാതികളൊക്കെ പറയുന്നത്, വേറൊരാളോടും ഞാനിത് പറയുന്നില്ല, നിന്നോട് പറയുകയാണ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്. വഇലൈക ഹകംതു, നിന്നിലേക്കാണ് എന്റെ കാര്യങ്ങളൊക്കെ വിധി നിർണ്ണയിക്കാൻ ഞാൻ ഏൽപ്പിച്ചിരുന്നത്. നീ എന്താണോ വിധിച്ചത് ഖൈറായത് എനിക്ക് നീ വിധിക്കണേ റബ്ബേ. ഈ കൽബിൽ നല്ല നിയ്യത്തോടുകൂടി റബ്ബിനോട് ചോദിക്കുക, ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്, എനിക്ക് നീ പുറത്തു തരണേ റബ്ബേ. മാ ഖദ്ദംതു വമാ അഖർതു, ഞാൻ മുമ്പേ ചെയ്തതും ഇനി പിന്തി എന്റെ നിന്നുണ്ടാകാൻ പോകുന്നതും ഒക്കെ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ റബ്ബേ. അതുപോലെ വമാ അസ്റർതു വമാ അഅ്ലന്തു, ഞാൻ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്. വമാ അൻത അഅലമു ബിഹി മിന്നി, ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ എന്നെക്കാൾ കൂടുതൽ അറിയുന്നവൻ നീയാണ് അല്ലേ? ഞാൻ ചെയ്തതൊക്കെ എന്നെക്കാൾ കൂടുതൽ അറിയുന്നവൻ നീയാണ് റബ്ബേ. വഅന്തൽ മുഖദ്ദിമു വഅന്തൽ മുഅഖിർ, ആദ്യമില്ലാത്തവൻ ഏറ്റവും മുന്തിയവനാണ് നീ, അതുപോലെ തന്നെ അവസാനം വരെ നിലനിൽക്കുന്നവനും ഒരിക്കലും അന്ത്യമില്ലാത്തവനുമാണ് റബ്ബേ നീ. നിനക്കെല്ലാം അറിയുന്നവനാണ്. ലാ ഇലാഹ ഇല്ലാ അൻത വലാ ഇലാഹ ഗൈറുക്, നീയാണ് ആരാധനയ്ക്കർഹൻ, നീയല്ലാതെ വേറൊരാളും ആരാധനയ്ക്കില്ല. ഈ ഒരു സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിലേക്ക് ഏറ്റുപറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കൂലേ? തീർച്ചയായിട്ടും പരിഗണിക്കും. അള്ളാഹ് ഏറ്റെടുക്കും തീർച്ചയായിട്ടും. നമുക്കതൊന്ന് ചെയ്യാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ കുറഞ്ഞ സമയം അഞ്ചു മിനിറ്റ് പോരെ? അതിനുശേഷം ഈ ദ്വാരക്കാൻ ചെറിയ സമയം മതി. ശേഷം നമ്മുടെ ആവശ്യങ്ങളൊക്കെ റബ്ബിനോട് പറയുക. നമ്മുടെ ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണോ മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഈ ദ്വാരയല്ല, ശേഷം നമ്മൾ ചോദിക്കേണ്ട ആവശ്യങ്ങളൊക്കെ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അറിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി. റബ്ബ് സുബ്ഹാനഹു വ തആല അത് നടപ്പാക്കി തരും, അള്ളാഹു ഏറ്റെടുക്കും. അക്കൂട്ടത്തിൽ ഒരു ദുആയും കൂടെ ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. اللهم إني أسألك التوفيق والهداية والرشد والإعانة والرضا والصيانة والحب والإنابة والدعاء والإجابة. اللهم ارزقنا نورا في القلب وزينة في الوجه وقوة في العمل. اللهم لا سهل إلا ما جعلته سهلا. ഇതാണ് എന്റെ അർത്ഥം. അള്ളാഹുവെ, നിന്നോട് ഞാൻ തൗഫീഖ് ചോദിക്കുന്നു, അല്ലാഹ് ഹിദായത്ത് ചോദിക്കുന്നു, സർവ്വ ഖൈറുകൾക്കും നീ എനിക്ക് തൗഫീഖ് നൽകണേ, സർവ്വ ഖൈറുകളിലേക്കും എന്നെ നീ വഴി നടത്തണേ അല്ലാഹ്. അതുപോലെ തന്നെ സന്മാർഗവും രക്ഷയും കാവലും സഹായവും നിന്നോട് ചോദിക്കുന്നു അല്ലാഹ്. നിന്റെ പൊരുത്തത്തെ നിന്നോട് ചോദിക്കുന്നു അല്ലാഹ്. നിന്റെ സ്നേഹത്തെ, നീ വിട്ടുവീഴ്ച ചെയ്യലിനെ നിന്നോട് ചോദിക്കുന്നു റബ്ബേ. വദ്ദുആ വൽ ഇജാബ, ഞങ്ങളുടെ ഈ ദുആഇനെയും അതുപോലെ അതിനുള്ള ഉത്തരത്തെയും ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്. ദുആ ചെയ്യാൻ തൗഫീഖ് കിട്ടണം, അത് വലിയ തൗഫീഖാണ്. അതോടൊപ്പം തന്നെ ആ ദുആഇന് നീ ഇജാബത്തും നൽകണേ അല്ലാഹ്. അതുപോലെ ഞങ്ങളുടെ ഖൽബിൽ പ്രകാശം നൽകണം റഹ്മാനെ, ഞങ്ങളുടെ മുഖങ്ങളിൽ സീനത്ത് നൽകണം, ഐശ്വര്യം നൽകണം അല്ലാഹ്, ഭംഗി നൽകണം അല്ലാഹ്. വഖുവ്വതൻ ഫിൽ അമൽ, അത് അപ്പുറം ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക്, അമലുകൾക്ക് നീ ഖുവ്വത്ത് നൽകണേ അല്ലാഹ്. പൊട്ടിപ്പൊളിഞ്ഞ ബലഹീനമായതാക്കല്ലേ റബ്ബേ. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല, നീ എളുപ്പമാക്കാതൊന്നും ഞങ്ങൾക്ക് എളുപ്പമായി കിട്ടൂല, നീ പ്രയാസമാക്കിയതൊന്നും ഞങ്ങൾക്ക് എളുപ്പമാകൂല റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കണം. ഈ തഹജ്ജുദിന്റെ പവറുള്ള ഈ രണ്ട് റക്അത്ത് നിസ്കാരവും അതിനുശേഷം വളരെ മഹത്വമുള്ള മഹാന്മാർ പഠിപ്പിച്ച ഈ ദുആയും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടു നടന്നു നോക്കി. തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രയാസങ്ങൾ പറയുന്നത് പിന്നെ പറയേണ്ടി വരില്ല. നമ്മുടെ പ്രയാസങ്ങളൊക്കെ റബ്ബ് നീക്കിത്തരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വിഷമങ്ങൾ അനുഭവിക്കുന്നവർ അവർക്കുള്ള വലിയ പരിഹാരമാർഗമാണ് തഹജ്ജുദ് നിസ്കാരം. അള്ളാഹു ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, നല്ല അള്ളാഹിനെ പേടിക്കുന്ന നല്ല മുഖ്ലിസീങ്ങളിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദുആ ദിക്റൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.